Hi all, welcome to Football Arena. Lionel Messi PSG വിടാൻ തീരുമാനിച്ച സമയത്ത് അദ്ദേഹത്തെ കൊണ്ടുവരാൻ വേണ്ടി Saudi Arabia വലിയ രൂപത്തിലുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. പ്രത്യേകിച്ച് അൽ ഹിലാലായിരുന്നു മെസ്സിക്ക് വേണ്ടി വലിയ ശ്രമങ്ങൾ നടത്തിയത്. ഒരു വർഷത്തേക്ക് 1 ബില്യൺ യൂറോയുടെ ഓഫർ വരെ മെസ്സിക്ക് അവർ നൽകിയിരുന്നു. പക്ഷേ അതെല്ലാം Messi നിരസിച്ചു. എന്നിട്ടാണ് Messi അമേരിക്കയിലേക്ക് പോയത്. അതായത് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് അമേരിക്കയിൽ ജീവിക്കാനായിരുന്നു ഇഷ്ടം. അതുകൊണ്ടാണ് ഇത്രയധികം പണം വേണ്ട എന്ന് വെച്ചുകൊണ്ട് Messi അമേരിക്കയെ തിരഞ്ഞെടുത്തത്. എന്നാൽ അൽ ഹിലാൽ മാത്രമല്ല, മറ്റൊരു സൗദി അറേബ്യൻ ക്ലബ്ബായ അൽ ഇത്തിഹാദും മെസ്സിക്ക് വേണ്ടി ശ്രമിച്ചിരുന്നു. 1.4 ബില്യൺ യൂറോയുടെ ഓഫർ അവർ മെസ്സിക്ക് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ അത് Messi നിരസിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അൽ ഇത്തിഹാദിന്റെ ഉടമസ്ഥൻ തന്നെയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുള്ളത്. മാത്രമല്ല, മെസ്സിക്ക് എപ്പോൾ വേണമെങ്കിലും ഇത്തിഹാദിലേക്ക് വരാമെന്നും മെസ്സിക്ക് ബ്ലാങ്ക് ചെക്ക് നൽകും, വേണ്ടത്ര പണം ഇവിടെ നിന്നും എഴുതിയെടുക്കാമെന്നും ഇപ്പോൾ അൽ ഇത്തിഹാദിന്റെ ഉടമസ്ഥൻ പറഞ്ഞിട്ടുണ്ട്. അവരുടെ ഉടമസ്ഥനായ അൻമർ അൽ ഹൈലിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: Messi ഇത്തിഹാദിലേക്ക് വരാൻ തയ്യാറാണെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടത്ര പണം എഴുതിയെടുക്കാനുള്ള ഒരു അവസരം ഞാൻ നൽകും. എത്ര വർഷത്തെ കോൺട്രാക്റ്റ് വേണമെങ്കിലും അദ്ദേഹത്തിന് എടുക്കാം. ജീവിതകാലം മുഴുവനും ഇവിടെ തുടരാം. ഞാൻ അദ്ദേഹത്തിന് ബ്ലാങ്ക് ചെക്ക് നൽകും. ഇഷ്ടമുള്ള സംഖ്യ അദ്ദേഹത്തിന് എഴുതിയെടുക്കാം. ഇത്തിഹാദിന്റെ ജേഴ്സി അണിഞ്ഞുകൊണ്ട് Messi Saudi Arabia യിൽ ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ സാമ്പത്തികമായി നഷ്ടമാണോ ലാഭമാണോ എന്നുള്ളതൊന്നും എന്നെ ബാധിക്കില്ല, അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. ഫുട്ബോൾ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച താരമാണ് Messi. അദ്ദേഹം ഇവിടെ ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ നേരത്തെ മെസ്സിയെ കോണ്ടാക്ട് ചെയ്തിരുന്നു. ഒരു വർഷം 1.4 ബില്യൺ യൂറോയായിരുന്നു ഞങ്ങൾ മെസ്സിക്ക് ഓഫർ ചെയ്തിരുന്നത്. പക്ഷേ അദ്ദേഹം അത് നിരസിച്ചു. കാരണം അദ്ദേഹത്തിന്റെ കുടുംബം അമേരിക്കയായിരുന്നു പ്രിഫർ ചെയ്തിരുന്നത്. ഞാൻ അതിനെ ബഹുമാനിക്കുന്നു. അൽ ഇത്തിഹാദിന്റെ വാതിൽ എപ്പോഴും അദ്ദേഹത്തിന് വേണ്ടി തുറന്നു കിടക്കും. എപ്പോൾ വേണമെങ്കിലും അദ്ദേഹത്തിന് ഇങ്ങോട്ട് വരാം. ഇതാണ് അൽ ഇത്തിഹാദിന്റെ ഓണർ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, കരീം ബെൻസിമ, എങ്കോളോ കാന്റെ തുടങ്ങിയ സൂപ്പർ താരങ്ങൾ കളിക്കുന്ന ടീമാണ് Al Ittihad. മെസ്സിക്ക് വേണ്ടി എത്ര പണം മുടക്കാനും അവർ തയ്യാറാണ്. പക്ഷേ Messi ഇനി സൗദി അറേബ്യയിലേക്ക് വരാൻ സാധ്യതയില്ല. കാരണം Inter miami യുമായി Messi ദീർഘകാലത്തേക്ക് കോൺട്രാക്ട് പുതുക്കിയിട്ടുണ്ട്. അമേരിക്കയിൽ വെച്ചുകൊണ്ട് തന്നെ തന്റെ കരിയർ Messi അവസാനിപ്പിക്കാനാണ് ഇപ്പോൾ സാധ്യതകൾ തെളിഞ്ഞു കാണുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.